ഒരു മെൻറ്ററിൻ്റെ ആവശ്യകത നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടോ? കൂടാതെ ഒരു മെൻറ്ററിൻ്റെ നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? എങ്ങനെ എങ്ങനെയാണ് നമ്മളൊരു നല്ല മെൻറ്ററിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുക? ഓക്കെ, ഇപ്പോൾ എൻ്റെ ഡിജിറ്റൽ കോച്ചിങ് ജേണിയിലെ ആസ്പദമാക്കി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ശരിക്കും നിങ്ങളൊരു പേയ്മെൻറ്റ് കൊടുത്ത് തന്നെ ഒരു മെൻറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണം. ഫസ്റ്റ് പോയിൻ്റാണ്. എന്തുകൊണ്ട് പേയ്മെൻറ്റ് കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വാല്യൂ ഫീൽ ചെയ്യത്തുള്ളൂ. ശരിക്കും പെയ്ഡ് mentorship ഇന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു വശം കൂടുതൽ ആഴത്തിൽ മനസ്സിലാകുന്നത്. മെൻറ്ററിനെ റെസ്പെക്റ്റ് ചെയ്യണം, തീർച്ചയായിട്ടും റെസ്പെക്റ്റ് ചെയ്യണം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഓക്കെ, അതിനു മുമ്പായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം, അല്ലേ? നിങ്ങളുടെ വാല്യൂസുമായിട്ട് മാച്ച് ചെയ്യുന്ന വ്യക്തിയാണോ? നല്ല വാല്യൂസ്, എത്തിക്സ് ഉള്ള വ്യക്തിയായിരിക്കണം ഒരു നല്ല mentor. അതുകൂടാതെ ധാരാളം ഐഡിയാസ് നിങ്ങളുടെ പ്രൊഫഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ തരാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം. ക്രിയേറ്റീവായിട്ടുള്ള, ഇന്നോവേറ്റീവായിട്ടുള്ള ധാരാളം ഐഡിയാസ് അദ്ദേഹത്തിന് തരാനായിട്ട് സാധിക്കണം. അതുകൂടാതെ നിങ്ങളുടെ ഡ്രീംസിനനുസരിച്ച്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള ഗോള് നിങ്ങൾക്ക് എന്താണ് ഓരോ ഘട്ടത്തിലും അനുസരിച്ചുള്ള ഗോളുകൾ സെറ്റ് ചെയ്ത് തരാനായിട്ട് പ്രാപ്തനായിരിക്കണം ഒരു mentor. ഓക്കെ, അതുകൂടാതെ എന്താണ് നിങ്ങളുടെ നിങ്ങൾക്കുണ്ടാകുന്ന തെറ്റുകൾ അത് കറക്റ്റ് ചെയ്ത് തരാനുള്ള ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ടായിരിക്കണം. ഓക്കെ, അതുകൂടാതെ കണ്ടിന്യൂസ് ആയിട്ട്, കാരണം നമുക്കറിയാം മനുഷ്യർ മനുഷ്യ സഹജമായിട്ട് മോട്ടിവേഷൻ വരും. ഒരു പ്രസൻറ്റേഷൻ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കുമ്പോഴോ നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാവും. തീർച്ചയായിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അല്ലെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം തിരിച്ച് അതുപോലെ തന്നെ ചാർജ് ഇറങ്ങുന്നത് പോലെ, ബാറ്ററിയിൽ എങ്ങനെയാണോ ചാർജ് ഇറങ്ങുന്നത് അതുപോലെ ഇറങ്ങിപ്പോകും, അല്ലേ? ഇത് സ്വാഭാവികമാണ്. അപ്പോൾ വീണ്ടും ചാർജ് ചെയ്യണം. കണ്ടിന്യൂസ്ലി ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ വീക്ക്ലി ബേസിസിൽ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്ന വ്യക്തിയായിരിക്കണം ഒരു ട്രൂ mentor. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസ് അനുസരിച്ചുള്ള ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അത് ഇത് പ്രാക്ടിക്കൽ, അതായത് നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഗോൾ സെറ്റ് ചെയ്ത് അതിനെ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു തരാൻ കപ്പാസിറ്റി ഉള്ള വ്യക്തിയായിരിക്കണം ഒരു ട്രൂ mentor. അതുകൂടാതെ നിങ്ങളുടെ ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ വീക്ക്ലി ബേസിസ് നിങ്ങളുടെ ബിസിനസ്സിനനുസരിച്ച്, ഇപ്പം ഡെയിലിയുള്ള ബിസിനസ് ആയിരിക്കാം അല്ലെങ്കിൽ വീക്ക്ലി ആയിരിക്കാം നിങ്ങൾ പല കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനാലിസിസ് കൃത്യമായിട്ട് നടത്തി കൃത്യമായിട്ട് അനാലിസിസ് നടത്തി നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയും ഇൻസ്പയർ ചെയ്യുകയും അതുകൂടാതെ അതിനുവേണ്ട കൃത്യമായിട്ടുള്ള സജഷനും തരാൻ കെൽപ്പുള്ള വ്യക്തിയായിരിക്കണം ഒരു യഥാർത്ഥ mentor. ഒരു യഥാർത്ഥ mentor ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വിചാരിക്കും നല്ല ഒരു കാര്യമാണെന്ന്, പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു മേഖലയിൽ ആ ഒരു ഫോക്കസിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിജയിക്കത്തില്ലായിരിക്കാം. അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സിനെയും നിങ്ങളുടെ സ്ട്രെങ്ത് പോയിന്റിനെയും കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഏതാണോ ആക്ച്വൽ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ഫോക്കസോടുകൂടി വർക്ക് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ആർക്ക് സാധിക്കണം? ഒരു യഥാർത്ഥ മെൻറ്ററിന് സാധിക്കണം. ഓക്കെ, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, പക്ഷേ അദ്ദേഹത്തെ നിങ്ങൾ ഫോളോ ചെയ്യണം. അതുകൊണ്ടാണ് പറഞ്ഞത് you have to pay. നിങ്ങൾ പേ ചെയ്ത് തന്നെ നിർത്തണം. അല്ലാതെ ഒരു സുഹൃത്തിനെ അപ്പോയിൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ബന്ധുവിനെ അപ്പോയിൻറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അത്രമാത്രം ആഴവും അത്രമാത്രം വ്യാപ്തിയും ആധികാരികത ഉണ്ടാവത്തില്ല. ആധികാരികമായിട്ടൊരു mentor പറയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്ത് പറയുമ്പോൾ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. അതല്ല, സി നമ്മൾ അതിനേക്കാൾ ഉപരി നമുക്കറിയാം ഒരു ഒരു അറിവുള്ളൊരു കാര്യം ഒരാളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ, അല്ലേ, ഒരു ഒരാളിൽ നിന്നൊരു ഒരു ഗുരുതുല്യമായിട്ട് ഒരാളിൽ നിന്നൊരു കാര്യം സ്വീകരിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു എനർജി ഉണ്ടല്ലേ. ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ വിശ്വസിക്കുന്നു. അത് തന്നെയാണ് സത്യം. നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിൽ അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്, അതിനകത്തൊരു ഫിസിക്സ് ഉണ്ട്. അതിനെ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഫിസിക്സ് ആസ്പെക്റ്റ് ആസ്പദമാക്കി എടുക്കാം. എന്തായാലും energy is there. So you have to obey. നിങ്ങളത് കൃത്യമായിട്ട് ഒബേ ചെയ്യുക. അത് അതുമല്ല, നിങ്ങളൊരു നിലവിലൊരു സ്മോൾ സ്കെയിലോ ലാർജ് സ്കെയിലോ ഏത് ടൈപ്പ് ഓഫ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ബിസിനസ് ആണെങ്കിലും നിങ്ങൾക്കൊരു mentorship ഉണ്ടായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു mentor തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അദ്ദേഹത്തെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിലെത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആണ് ഒരു ട്രൂ മെൻറ്ററിന് വേണ്ടത്. എന്തൊക്കെയാണ്? എത്തിക്സ് ഉണ്ടായിരിക്കണം, വാല്യൂ ബേസ്ഡ് സിസ്റ്റം ആയിരിക്കണം അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഡ്രീംസിനനുസരിച്ചുള്ള ഗോൾസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്ത് തരാൻ കപ്പാസിറ്റി ഉള്ള വ്യക്തിയായിരിക്കണം. അതുകൂടാതെ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ട ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് തരാനായിട്ട് കെൽപ്പുള്ള വ്യക്തിയായിരിക്കണം. അതുപോലെ നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമാണ്, തെറ്റുകൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. അത് കറക്റ്റ് ചെയ്ത് വ്യക്തമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു തരാൻ കപ്പാസിറ്റി ഉള്ള വ്യക്തിയായിരിക്കണം ഒരു ട്രൂ mentor. നിങ്ങളെ ഡെയിലി ബേസിസിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായിരിക്കണം ഒരു ട്രൂ mentor. നെക്സ്റ്റ്, നിങ്ങളുടെ ഗ്രോത്തിനെ ആസ്പദമാക്കി കൃത്യമായിട്ട് അനാലിസിസ്, അതുപോലെ പേഴ്സണൽ ലൈഫിലും ഈ പറഞ്ഞ പോലെ ബിസിനസ് ലൈഫിലും ഒരു കൃത്യമായിട്ടൊരു അനാലിസിസ് നടത്തി അതിനനുസരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ചെയ്യാനുള്ള വഴികൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഉതകുന്ന വ്യക്തിയായിരിക്കണം ഒരു ട്രൂ mentor. ഓക്കെ, then ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പേ ചെയ്ത് തന്നെ നിർത്തണം. നിങ്ങൾക്കിപ്പോൾ ഒരു mentor നിലവിൽ നിങ്ങളുടെ ബിസിനസ്സിലില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒരു സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യുക, you have to obey that system. അദ്ദേഹം തരുന്നത് ഒരു സിസ്റ്റമാണ്, ആ സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അല്ല അദ്ദേഹത്തിൻ്റെ ബിസിനസ് അനുഭവങ്ങളിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ള പരാജയങ്ങളും വിജയങ്ങളും എല്ലാം കൂടെ ക്രോഡീകരിച്ച് ഓക്കെ ക്രോഡീകരിച്ച് ഒരു ക്യാപ്സൂൾ രൂപത്തിൽ, ഇൻസ്റ്റൻറ്റ് രൂപത്തിലാണ് നിങ്ങളിലേക്ക് തരുന്നത്. അത് നിങ്ങൾ റിസീവ് ചെയ്യുക, ആ ഒരു സക്സസ് പാത്ത് നിങ്ങൾ റിസീവ് ചെയ്യുക, അത് ഫോളോ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ദുരനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലുണ്ടായിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് വരാൻ പാടില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഒരു ട്രൂ mentor.
ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളൊരു മെൻറ്ററിനെ സെലക്ട് ചെയ്യുക. ഓക്കെ, വൺസ് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലൈൻഡ് ചെയ്ത് ഫോളോ ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് ഷെയർ ചെയ്യുക. ആരാണ് നിങ്ങളുടെ mentor എന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, കൂടാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അടുത്ത ദിവസം. All the best, thank you.